തൊണ്ടാർ ജലസേചന പദ്ധതി സർവേ നടപടികളുമായി വകുപ്പ് മുന്നോട്ടു പോകുമ്പോൾ കടുത്ത മനോവിഷമത്തിൽ വീട്ടമ്മമാർ. പദ്ധതിയെ എന്തു വില കൊടുത്തും എതിർക്കുമെന്നും പദ്ധതി ഈ നാട്ടിൽ വേണ്ടെന്നും അമ്മമാർ.
നിർദ്ദിഷ്ട തൊണ്ടാർ ജലസേചന പദ്ധതി നടപ്പാക്കാനുള്ള പ്രാരംഭ നടപടികളുമായി ജലസേചന വകുപ്പ് മുന്നോട്ടു പോകുമ്പോൾ ശക്തമായി എതിർക്കുമെന്ന് ഒറ്റക്കെട്ടായി പറയുകയാണ് പ്രദേശത്തെ വീട്ടമ്മമാർ. സർവേ നടപടികളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച അന്നു മുതൽ ശക്തമായ പ്രതിഷേധത്തിലായിരുന്നു സ്ഥലത്തെ വീട്ടമ്മമാർ. മാസങ്ങൾക്ക് മുൻപ് സ്ഥലം സന്ദർശിച്ച വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയെ വീട്ടമ്മമാർ ഒന്നടങ്കം പ്രതിഷേധം നേരിട്ടറിയിച്ചിരുന്നു. പക്ഷേ അന്ന് ആർക്കും ദോഷമുണ്ടാകില്ല എന്ന് മന്ത്രി പറയുകയും കുടിയൊഴിപ്പിക്കൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥരുടെ വിശദീകരണത്തിൽ നിന്ന് നൂറുകണക്കിന് ആളുകളുടെ കിടപ്പാടവും ഭൂമിയും നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞതോടെ വീട്ടമ്മമാരുടെ പ്രതിഷേധം ആളിക്കത്തുകയാണ്.
ഞങ്ങളെ വീടെല്ലാം വെള്ളത്തിന്റെ അടിയിലാവുമെന്നാണ് പറയണേ. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഒരു ശല്യങ്ങളും ഒന്നുമില്ല. വെള്ളത്തിന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, വെള്ളമുണ്ട്. ഇത് കൃഷി ആവശ്യത്തിനെന്നാണ് പറയണേ. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് കൃഷിയാണ് വേണ്ടേ? അതല്ല, ഞങ്ങൾക്ക് ഒരേക്കർ സ്ഥലവും ഒരു വീടുണ്ട്. അതുപോലെ ഒരേക്കർ സ്ഥലവും ഒരു വീടും ഇവരുണ്ടാക്കി തരുമോ?
സർവേന്റെ ആൾക്കാർ ഇവിടെ വന്നിട്ട് പിന്നെ ഇപ്പോൾ ഒരു സർവക്ക് രണ്ട് മൂന്ന് വ്യക്തി വന്നിട്ട്, അപ്പോൾ അന്നേരം ഒന്നും ആരും ഉണ്ടാവില്ല, നമ്മളോടൊന്നും ചോദിക്കലുമില്ല. അന്നേരം ഞാൻ ഈ വിഷമം പറയലുണ്ട്, എന്റെ മൂന്ന് മക്കളെ പോലെ നഷ്ടപ്പെടും, അതുകൊണ്ട് ഈ ഡാം വരുവനേ പാടില്ല എന്നുള്ള വാക്ക് ഓലോട് ഞാൻ എപ്പം പറയലുണ്ട്. അപ്പോൾ ഓല അതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇല ഇല നടന്ന് ഓലങ്ങ് പോകും. അതന്നെ. അപ്പോൾ ഇത് ഒരു തരത്തിലും ഈ ഡാം നമ്മൾക്കോളം അടുപ്പിക്കേണ്ട.
ഒരു കാരണവശാലും പദ്ധതിക്കായി ഒരു സെന്റ് ഭൂമി പോലും വിട്ടു നൽകില്ല എന്നാണ് വീട്ടമ്മമാർ ഒറ്റക്കെട്ടായി പറയുന്നത്. Vijith, Wayanad vision, Vellamunda.